സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ലൂക്കായുടെ സുവിശേഷം നാല് മുപ്പത്തിനാല്. നസ്രായനായ യേശുവെ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? പ്രിയമുള്ളവരെ, ഈ ചോദ്യം ഇന്ന് ഒത്തിരിയേറെ പ്രസക്തമാണ്. കാരണം നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നമ്മൾ ആരെയും അനുവദിക്കാറില്ല, ദൈവത്തെ പോലും അനുവദിക്കാറില്ല. എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, അറിവുണ്ട്, അനുഭവജ്ഞാനമുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണ്. എന്നാൽ സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനാല് പന്ത്രണ്ടിൽ പറയുന്നു, ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നവയായിരിക്കാമെന്ന്. പ്രിയമുള്ളവരെ, നമ്മൾ ഏതൊരു തീരുമാനമെടുക്കുമ്പോഴും അത് മാനുഷികമായ ബുദ്ധിയിലായിരിക്കാം, ഈ ലോകത്തിൻ്റെ അനുഭവം വെച്ചായിരിക്കാം, പക്ഷേ അത് പലപ്പോഴും പരാജയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ നമ്മൾ ദൈവഹിതം അന്വേഷിക്കുകയാണ്. ദൈവമേ, ഞാൻ ഈ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി നിൻ്റെ ഇഷ്ടമാണെങ്കിൽ അത് നടത്തി തരണമേ, നിൻ്റെ ഹിതമല്ലെങ്കിൽ അത് നടത്തരുതേ എന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം അത് ചിലപ്പോൾ നടത്താതിരിക്കും. അങ്ങനെ നമ്മൾ പരാജയത്തിലോട്ട് പോകാതിരിക്കും. എന്നാൽ നമ്മൾ നമ്മുടെ ഇഷ്ടവും ബുദ്ധിയും അറിവും അനുസരിച്ച് പ്രവർത്തിച്ച് കഴിയുമ്പോൾ പലപ്പോഴും നമ്മൾ നാശത്തിലോട്ട് പോകുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാനും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് നയിക്കുവാനുമുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിത പങ്കാളിയൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കാണാൻ കുഴപ്പമില്ല, സൗന്ദര്യമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, പണമുണ്ട്, ജോലിയുണ്ട്, വീടുണ്ട്, കാറുണ്ട്, ഇതെല്ലാം ഭൗതിക കാര്യമാണ്. എന്നാൽ അതനുസരിച്ച് നമ്മൾ തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ പലപ്പോഴും അത് ദൈവഹിതമായിരിക്കുകയില്ല. ദൈവഹിതമല്ലെങ്കിൽ അതിൻ്റെ പരിണിതഫലം ഭയാനകമായിരിക്കും, തകർച്ചകളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമായിരിക്കും. അന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പല കൽ വിവാഹങ്ങളുടെയും പിന്നിലിതാണ് പിരിഞ്ഞു പോകാനും കാരണം ദൈവഹിതമല്ല. എന്നാൽ നമ്മളൊരു ജീവിത പങ്കാളി തിരഞ്ഞെടുക്കുമ്പോൾ ദൈവമേ, ഇത് നിൻ്റെ ഹിതമാണോ? അപ്പം ദൈവത്തിൻ്റെ ഹിതമാണെങ്കിൽ അത് ദൈവം നടത്തിത്തരും, അല്ലെങ്കിൽ അത് മാറ്റിത്തരും. അങ്ങനെ നമ്മൾ ദൈവത്തിൻ്റെ സ്വരം അനുസരിച്ച് ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ പരാജയങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മാറിക്കിട്ടും. അപ്പോൾ ഈ ഒരു പുതുവർഷത്തിൽ എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതിന് മുമ്പ് ദൈവമേ, നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറണമേ, എല്ലാം നിൻ്റെ ഹിതം അനുസരിച്ച്, നിൻ്റെ ഹിതമല്ലാത്തതൊന്നും എൻ്റെ ജീവിതത്തിൽ നടക്കരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി എല്ലാ പ്രവൃത്തികളും ചെയ്യുന്നതിന് മുമ്പ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുവാൻ, എൻ്റെ വചനത്തിൻ്റെ സ്വരം കേൾക്കുവാൻ, അതിൽ ദൈവ ദൈവസ്വരം കേട്ട് പരിചയമുള്ളവരുടെ ോട് ചോദിക്കുവാനും അങ്ങനെ ഓരോ തീരുമാനങ്ങളെടുത്ത് ജീവിതത്തിൽ വിജയമുള്ളവരായി മാറുവാൻ ഈ പുതുവർഷം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ നമ്മളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.